ആരാധികേ മഞ്ഞുതിരും വഴിയരികേ നാളേറെയാ കാത്തുനിന്നു മിഴി നിറയേ നീയെങ്ങു പോകിലും അകലേക്കുമായിലും എന്നാശകൾ തൻ മൺതോണിയുമായി തുഴഞ്ഞകലെ പോയിടാം. എന്റെ നെഞ്ചാകെ നീയല്ലേ, എന്റെ ഉന്മാദം നീയല്ലേ, നിന്നെ അറിയാൻ നിറയാൻ ഒഴുകി ഒഴുകി ഞാൻ ഇന്നുമെന്നും ഒരു പുഴയാ. ആരാധികേ മഞ്ഞുതിരും വഴിയരികേ. പിടയുന്നോരെന്റെ ജീവനിൽ കിനാവു തന്ന കൺമണി നീയില്ലയെങ്കിലെന്നിലെ പ്രകാശമില്ലിനി. മിഴിനീരു പെയ്ത മാരിയിൽ കെടാതെ കാത്ത പുഞ്ചിരി നീ എന്നൊരാ പ്രതീക്ഷയിൽ എരിഞ്ഞ പൊൻതിരി. മനം പകുത്തു നൽകിടാം, കുറുമ്പു കൊണ്ടു മൂടിടാം, അടുത്തു വന്നിടാം, കൊതിച്ചു നിന്നിടാം, വിരൽ കൊരുത്തിടാം, സ്വയം മറന്നിടാം. ഈ ആശകൾ തൻ മൺതോണിയുമായി തുഴഞ്ഞകലെ പോയിടാം. Chengannur, sing along. 1, 2, 3. എന്റെ Louder, louder, ഉറക്കെ. നിന്നെ അറിയാൻ ഉള്ളു നിറയാൻ ഒഴുകി ഒഴുകി ഞാൻ ഇന്നുമെന്നും ഒരു പുഴയാ. ആരാധികേ മഞ്ഞുതിരും വഴിയരികേ. ഒരു നാൾ കിനാവ് പൂത്തിടും, അതിൽ നമ്മളൊന്നു ചേർന്നിടും. പിറാക്കൾ പോലിരേ വഴി നിലാവിൽ പാറിടും. നിനക്കു തണലായി ഞാൻ, നിനക്കു തുണയായി ഞാൻ. പല കനവുകൾ പകലിരവുകൾ നിറമണിയുമീ കഥയെഴുതുവാൻ ഈ ആശകൾ തൻ മൺതോണിയുമായി തുഴഞ്ഞകലെ പോയിടാം. എന്റെ നെഞ്ചാകെ നീയല്ലേ, എന്റെ ഉന്മാദം നീയല്ലേ, നിന്നെ അറിയാൻ ഉള്ളു നിറയാൻ ഒഴുകി ഒഴുകി ഞാൻ എന്നുമെന്നും ഒരു പുഴയാ. ആരാധികേ മഞ്ഞുതിരും വഴിയരികേ. Thank you Chengannur, thank you for singing along. ഒരു തവണ കൂടെ പാടാൻ താല്പര്യമുണ്ടോ? എനിക്ക് ഇവിടെ ഇരുന്നൊന്നും പാടുന്നതായിട്ട് കാണുന്നില്ല. പാടുന്നുണ്ടോ നിങ്ങൾ? ഈ ദിവസം എല്ലാവർക്കും ഉള്ളതാണ്, എല്ലാവരും പാടും, എല്ലാവരും ഡാൻസ് കളിക്കും. റെഡിയാണോ? ഒന്നുകൂടെ പാടോ? തുടങ്ങിക്കോ. ആരാധികേ ഒരുമിച്ച്. നീ എങ്ങു പോകിലും അകലേക്കുമായിലും എന്നാശകൾ തൻ ലൗഡർ.
എന്റെ നെഞ്ചാകെ നീയല്ലേ. ഇന്നുമെന്നും ഒരു പുഴയാ ആരാധികേ മഞ്ഞുതിരും വഴിയരികേ. Chengannur you beauty beauty, അടിപൊളിയാണ് കേട്ടോ നിങ്ങൾ. കലക്കൻ കലക്കൻ പാർട്ടിസിപ്പേഷൻ. ഈ സരസ്മേളയുടെ ഉദ്ദേശം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പാർട്ടിസിപ്പേഷൻ ആണെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ നിങ്ങൾ ഭയങ്കര അടിപൊളി ഒരു ജനതയാണ് ചെങ്ങന്നൂരിലെ ജനത എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു.